പരസ്യപ്രതികരണം തെറ്റായിപ്പോയി, അവഗണനയിൽ നിലപാട് മയപ്പെടുത്തി എ പദ്മകുമാർ. സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിൽ നടത്തിയ പരസ്യപ്രതികരണം മയപ്പെടുത്തി പത്തനംതിട്ടയിലെ മുതിർന്ന നേതാവ് എ പദ്മകുമാർ രംഗത്ത്. പറഞ്ഞത് തെറ്റായിപ്പോയി. തന്റെ പേരിൽ അച്ചടക്ക നടപടി വന്നാലും വിഷമിക്കാനില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കേഡറിന് തെറ്റുപറ്റിയാൽ അത് തിരുത്തുന്ന പാർട്ടിയാണ് C P M. B J P നേതാക്കൾ വന്ന് തന്നെ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ട. മുതിർന്ന നേതാക്കളിൽ പലരും വിളിച്ചു. നാളെ ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുക്കും. അൻപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താതിരുന്നപ്പോൾ വൈകാരികമായി പ്രതികരിച്ചതാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന ദിവസം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പത്മകുമാർ ഫേസ്ബുക്കിലൂടെ നേതൃത്വത്തിനെതിരെ പരസ്യ പ്രതികരണം നടത്തിയത് അസാധാരണ സംഭവമായാണ് പാർട്ടി കരുതുന്നത്. സി പി എം പാർട്ടിക്ക് പൂർണ്ണ വിധേയനാണെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്കാർ രാഷ്ട്രീയം ഭിക്ഷാംദേഹികളാണ്. തന്റെ പേരിൽ പ്രശസ്തരാവാനാണ് ബി ജെ പി നേതാക്കൾ ശ്രമിച്ചത്. അതുകൊണ്ടാണ് താൻ ഇല്ലാത്ത സമയത്ത് വീട്ടിൽ വന്ന് ഫോട്ടോ എടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. എസ് ഡി പി ഐയിൽ ചേർന്നാലും ബി ജെ പിയിൽ ചേരുന്ന പ്രശ്നമില്ലെന്നും പത്മകുമാർ പറഞ്ഞു. Political desk, innariyan-news kerala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.